Hi.
Hi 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 hi.
സുഖം.
ഏതിലാ ഇതിലാണോ ഫ്രണ്ട്?
അതിൽ
എന്തോ?
ആരും വന്നില്ലേ?
ഇല്ല ഇല്ല, ആ, തിരക്കാം.
ചേട്ടാ, എന്താ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
എന്തോ റീൽസ് ഒക്കെ കാണാറുണ്ട് മോനെ. ഓ ഹായ് ബ്രോ.
ഹായ്. പനിയാ ബിഗ് ബോസ് ചിലപ്പോ ആരും വിന്നറാവും.
വലിയ വിന്നറാ?
ആ ഓ മാസാണല്ലോ എപ്പോഴും.
അത് ജയിക്കുന്ന ആൾ വിന്നറാവും. പോട്ടെ. വീടല്ലേ വീടല്ലേ ഇങ്ങോട്ടല്ലേ?
ചലഞ്ചറായിട്ട് പോകുന്നുണ്ടോ?
ഇല്ലടാ, വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോണില്ല.
Gap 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 വിളിച്ചിട്ടുണ്ടോ?
ഏ കോൾ വന്നായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അല്ല, സാബുമാനൊക്കെ ഈ പ്രാവശ്യം പോയായിരുന്നു.
ഫോൺ ആണോ?
ആ
കണ്ടസ്റ്റൻസിന് ഭയങ്കര കോമ്പറ്റേറ്റീവ് മൈൻഡ് കുറവാ. അപ്പോ ചേട്ടൻ അതിനെ കുറിച്ച് എന്താ പറയാ?
നമ്മൾ കുറച്ച് ബൂസ്റ്റ് കൊടുക്കാം. വാ.
അല്ല, ബിഗ്
സ്പേസ് കൊടുക്കാം, കുറച്ച് സ്പേസ് കൊടുക്കും.
നിങ്ങളെ പോലുള്ള കണ്ടസ്റ്റൻസ് സംസാരിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ബിഗ് ബോസിൽ ഇനിയും ഗെയിമും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ.
കുഴിയുണ്ട്. ആണോ? അല്ല, ഇനി എത്ര ദിവസമുണ്ട് ബിഗ് ബോസ്?
ഇനി നൂറ് ദിവസം, നൂറ്
ഇനി ഒരു മാസം കൂടി ഉണ്ട്.
ഏ?
ദിവസമാണല്ലോ. നൂറ് മൈനസ് ഇപ്പത്തെ ദിവസം മുതൽ
ഇനി എത്ര ഇനി എത്ര ഞാൻ എവിടെ
ഇനി പത്ത് മുപ്പത് ദിവസം ഉണ്ടാവും.
ഇല്ല, പയ്യെ, ഒരു കുഴപ്പമില്ല, പയ്യെ.
മാർക്കോ ലുക്ക്
ഡേയ്, ശ്രമിക്കൂ, ഞാൻ കേറത്തില്ല.
കാണാം.
ഇവിടെ ചെന്നാ യെസ് ബ്രോ, പറഞ്ഞോ.
ഹായ് റോബിൻ ബ്രോ, എവിടെ കാണാനില്ലല്ലോ ബ്രോ.
വന്നോ.
റോബിന്റെ ബോഡി ടച്ച് ചെയ്തിട്ടോ?
ആ അത് നീലക്കുയിൽ.
ആണോ അത് പുതിയൊരാൾ? നി- ആ ആ, വിന്യാസില്ലേ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, വന്നില്ല.
ആ പറഞ്ഞു.
ഓക്കെ, പറഞ്ഞോ.
എങ്ങനെയുണ്ട് ഇപ്പത്തെ പുതിയ വിശേഷങ്ങളൊക്കെ?
വിശേഷം സുഖമായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. അപ്പം ആരും എന്നെ ആരും കേറ്റില്ല. ഞാൻ ഒരു കണ്ടന്റും.
ഇല്ല, കേട്ടില്ല. റോബിനോട് നമുക്ക് എന്നും പ്രിയപ്പെട്ട നമ്മുടെ ബിഗ് ബോസ് താരാണ്.
ഓ thank you bro, thank you,
റോബിനും കഴിഞ്ഞിട്ട് വേറെ ആരും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇത്രയും നല്ല റീച്ചുള്ള ഒരാൾ ഇപ്പോഴും ബിഗ് ബോസിനെ പറ്റി
thank you. ആ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം,
അന്ന് മുതൽ ഇന്ന് വരെ അല്ലേ? ശരിയാ.
അല്ലേ?
കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ ഞാൻ ആക്കിയതിൽ ഒരു വലിയ പങ്കും വഹിച്ചിട്ടുള്ളത്. ഇപ്പോഴും നിങ്ങളെ കൂടെ ഉള്ളതെന്ന് ഛെ, കൂടെ ഉണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
അതെ.
Thank you bro.
അക്ബറിനെ നേരത്തെ പരിചയമുണ്ടോ അതോ?
ഇല്ല, ഇൻവൈറ്റ് ചെയ്തു, കണ്ടിട്ടുണ്ട്.
ആ
ആ, പാട്ടൊക്കെ മുന്നേ കേട്ടിട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് ഗെയിം കാര്യങ്ങളൊക്കെ?
ഗെയിം എല്ലാവരും കളിക്കട്ടെ, ഇൻഡിവിജ്വലി എല്ലാവരും കളിക്കട്ടെ.
അതെ
See, ആ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ.
അതെ അതെ.
അങ്ങനെ
റോബിൻ പുറത്താവരുതെന്ന് ആഗ്രഹിച്ച ആരെങ്കിലും പുറത്തായിട്ടുണ്ടോ?
പുറത്താ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എല്ലാരും പുറത്താവണമെന്ന് ആഗ്രഹിച്ചു.
ആ ഞാൻ ഈ ഈ സീസണിലെ കണ്ടസ്റ്റന്റ് അല്ല.
ആ.
അവർ ഔട്ട് ആവേ ഔട്ട് ആവാതിരിക്കുക, കളിക്കുക, എന്താന്ന് വെച്ചാൽ ജയിക്കട്ടെ. നല്ലൊരാൾ, ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ ജയിക്കട്ടെ, അത്രേ ഉള്ളൂ.
റോബി കാണുന്നുണ്ടോ? ഫുൾ എപ്പിസോഡ്സ് കാണാറുണ്ടോ?
ആ, ഇല്ല, ഞാൻ റീൽസ് കാണാറുണ്ട്. അടിപൊളിയാ.
ട്രോൾസ് ആണ്.
ട്രോൾസും ബിഗ് ബോസ് വരുമ്പോൾ ബിഗ് ബോസ് കണ്ടന്റ് ഉണ്ടല്ലോ എല്ലാ വർഷവും അല്ലേ?
അതെ അതെ.
അതുവഴി നിങ്ങൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടന്റ് കിട്ടുന്നുണ്ട്. സോ എല്ലാം ഹാപ്പി ആയിട്ട് പോട്ടെ, അത്രേ ഉള്ളൂ.
റോബിൻ PR ചെയ്തിരുന്നു പൈസ കൊടുത്തിട്ട്?
ബ്രോ സാ
ഇല്ല ഇല്ല, ഞാൻ ആ ഇനി അത് അത് പറയട്ടെ.
ആ PR വർക്ക് ഭയങ്കരമായിട്ട്.
ഞാൻ ഇന്നേ വരെ ഞാൻ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ഒരു പി ആറിനെ പോലും ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഒരു പി ആറിന് പോലും ഞാൻ കാശ് കൊടുത്തിട്ടില്ല.
ആ. ഉം.
ആരടുത്തും എന്റെ ഒരു കാര്യം, എന്റെ പേഴ്സണൽ അക്കൗണ്ട് പോലും ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ തിരിച്ചു വന്നിട്ടാണ് അടുത്തൊരു പോസ്റ്റ് ഇട്ടത്.
ഉം. ഉം.
അങ്ങനെ ആരെങ്കിലും ഞാൻ അവർക്ക് PR കൊടുത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കോടി രൂപ ഞാൻ കൊടുക്കും.
അല്ല, PR കൊടുത്തവരെ ഇപ്പൊ എക്സിസ്റ്റ് ചെയ്യുന്നുള്ള നല്ല രീതിയിൽ
ആഹാ.
അല്ല സി ആക്ച്വലി നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് പി ആറിന്റെ ആവശ്യമില്ല
പറയുന്നുണ്ട്.
ഉം.
സത്യമല്ലേ? നന്നായി കളിക്കുന്ന ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരാണെങ്കിൽ പി ആറിന്റെ ആവശ്യമില്ല.
അതെ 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 അതെ
പിന്നെ അത് അത്രയും പറ്റാത്ത ആൾക്കാർ മാത്രമേ പി ആർ കൊടുക്കത്തുള്ളൂ. കാരണം എന്നെ കൊണ്ട് അത് കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, പി ആർ കൊടുത്താലേ അവരും കൂടെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരു സംഭവം. ഞാൻ ഒരു പി ആർ പോലും ഇല്ലാതെ കളിച്ച ഒരാളാണ്.
പക്ഷെ റോ- റോബിന്റെ ഗെയിം ഒരു ഒന്നൊന്നര ഗെയിം ആയിരുന്നു.
ആ
ഒരൊറ്റ പഞ്ചുകൊണ്ട് മാത്രം അത് പോയി
ആ
പക്ഷെ ആ പഞ്ച് ഇപ്പൊ ഈ പ്രാവശ്യം എല്ലാരും ചെയ്തിട്ടുണ്ട്, ആരെയും പുറത്താക്കിയിട്ടില്ല.
അതെ
സി ഞാൻ ചോദിച്ചോട്ടെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണ് യഥാർത്ഥത്തിൽ?
ആ
അതിൽ വിന്നർ ആവുമെന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ പല വിന്നേഴ്സിനെ ഇപ്പൊ കാണാൻ പോലും ഇല്ല.
അതെ
അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, എത്തുക, റീച്ച് കിട്ടുക, മാക്സിമം ഫേമസ് ആവുക, ഇൻഫ്ലുവൻസ് ചെയ്യുക, ഇതൊക്കെ
അതെ
അതിൽ റോബിൻ വിജയിച്ചു.
തന്നെയാണ്. അതിൽ ഞാൻ ഹാപ്പിയാണ്, ഞാൻ സക്സസ്ഫുൾ ആണ്. ഇപ്പോഴും നിങ്ങളൊക്കെ വരുന്നില്ല ഇത്രയും വർഷം കഴിഞ്ഞിട്ട്, അത് തന്നെ വലിയ കാര്യം അല്ലേ?
അതെ
പിന്നെ അല്ല, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഗസ്റ്റ് ആയിട്ട് പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
റോബിനി പോവോ ബിഗ് ബോസിലോട്ട്?
പക്ഷെ താല്പര്യം ഞാൻ എൻ്റെ നിലപാടിൽ അടിയുറച്ച് നിൽക്കുന്നു. കാരണം ബിഗ് ബോസ് പല സമയത്തും പല നിലപാടാണ് കാണിച്ചിട്ടുള്ളത്, സത്യമല്ലേ?
ഉം. അതെ അതെ അതെ
ഇപ്പോഴും മുന്തും തള്ളും അത് ഇതൊക്കെ ഉണ്ടായിട്ടും അവർ അവർക്ക് ഇഷ്ടമുള്ള കണക്കേ ചെയ്യുന്നുള്ളൂ. കോർപ്പറേറ്റ് കമ്പനിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റും, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ.
ഉം. ഈ അനുമോളുടെ പി ആർ വർക്കാണോ അതിൽ കൂടുതൽ വരുന്നത് അനുമോളുടെ പി ആർ വർക്കാണോ അതിൽ കൂടുതൽ സംസാരിക്കുന്നത്
പോവല്ലേ ഏ ഇല്ല, എല്ലാവർക്കും പി ആർ ഉണ്ടെന്നല്ലേ പറഞ്ഞതില് അല്ലേ?
ആ
എല്ലാവരും പിന്നെ ഇനിയിപ്പോ ഒരാളിനെ പറ്റി അല്ല,
കോമണറായ അനീഷിന്റെ മോനുണ്ടെന്നാണ്.
അനീഷിനടക്കം ഉണ്ടെന്ന് പറഞ്ഞു
അപ്പൊ പിന്നെ ഒരാളുടെ കാര്യം മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും പി ആർ ഉണ്ട് അല്ലേ?
ഉം.
ഇപ്പൊ എല്ലാവരും
പുറത്ത് അനുമോൾക്കാണ് കൂടുതൽ പറയുന്നതെന്നാ പറയുന്നത്. പക്ഷെ
അത് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, അതിനെപ്പറ്റി അറിയാത്ത കാര്യം ഞാൻ
പക്ഷെ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി അനുമോള് മാത്രമേ ഉള്ളൂ പറഞ്ഞു.
പതിനാറ് ലക്ഷം എന്നൊക്കെയാണ്
പതിനാറ് ലക്ഷം
അല്ല, എനിക്ക് അറിഞ്ഞൂടാ.
സംസാരിക്കുന്നത് അത്രയും പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒരു പി ആർ വർക്ക് കൊടുക്കാനുള്ള ഇതുണ്ടോ?
അത് പി ആർ എത്ര വേണമെങ്കിലും കൂടെ നമ്മളെ ഏഹ്, പ്രധാനമന്ത്രിക്ക് പി ആർ ഉണ്ടല്ലോ, അത് കൊടുക്കാനും കിട്ടുകയല്ലേ?
ആ
എന്താ ചോദിക്കാത്തത്?
റോബിന് അവിടെ നിന്നപ്പം സാലറി പെർ ഡേ എത്രയായിരുന്നു?
ആ, അത് പറയാൻ പാടില്ല, കോൺഫിഡൻസ്.
എന്നാലും എന്നാലും ഒരു സുമാറിന്.
ഏകദേശം അപ്രോക്സ്.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ട്വന്റി ഫൈവ് തൗസൻഡ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഡോക്ടർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ അത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അവർ പറയുക ചെയ്ത് ഇത്ര.
ആ
ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞു, ഞാൻ ചാൻസ് അങ്ങോട്ട് ചോദിച്ചു പോയ ഒരാളാണ്.
ആ.
ഓഡിഷനിൽ മാത്രം അതിൽ പെർഫോം ചെയ്ത് വെച്ച് മാത്രം എന്നെ സെലക്ട് ചെയ്ത ഒരാളാണ്. അതിൽ പോയി ആ, എനിക്ക് ഇങ്ങോട്ട് തന്നെ അവർ പറഞ്ഞു ഇത്ര പെർ ഡേ തരാമെന്ന് പറഞ്ഞു. ഞാൻ ഹാപ്പി ആയിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ പൊടി എവിടെ?
പൊടി ആ, ആ, തിരക്കാം പൊടി.
All the best ഇനിയും അടുത്ത എന്തെങ്കിലും കാണാം.
Okay, thank you thank you thank you thank you thank you thank you.